ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആവേശപൂരം ഇതാ ആരംഭിക്കാൻ പോകുന്നു. ലൂസേഴ്സ് ഫൈനലാണ് ഇനി നടക്കാൻ പോകുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ 19 ചുണ്ടൻ വള്ളങ്ങളാണ് 5 ഹീറ്റ്സിലായി മത്സരിച്ചത്. ആ 5 ഹീറ്റിൽ മത്സരിച്ച 4 ചുണ്ടൻ വള്ളങ്ങളെ ഫൈനലിലേക്ക് തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അത് കാരിച്ചാലാണ്, നിരണം ചുണ്ടനാണ്, അതേപോലെ നടുഭാഗമുണ്ട്, ചമ്പക്കുളമുണ്ട്. അങ്ങനെ 4 പ്രധാനപ്പെട്ട ചുണ്ടൻ വള്ളങ്ങൾ ഫൈനലിൽ മത്സരിക്കും. ഇനി മറ്റ്
ഇതാ നോക്കൂ, third losers final. Third losers ഫൈനലിൽ ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്, രണ്ടാം ട്രാക്കിൽ ചെറുതന, മൂന്നാമത്തെ ട്രാക്കിൽ ശ്രീവിനായകൻ, നാലാമത്തെ ട്രാക്കിൽ Ayaparambu Pandi.
മൂന്നാം ട്രാക്കിൽ വീയപുരം, നാലാം ട്രാക്കിൽ നിരണം. അങ്ങനെ നാല് ജലരാജാക്കന്മാരുടെ
Third losers final, third losers final, third losers final. Saint ജോർജോ ചെറുതനയോ ശ്രീവിനായകനോ ആയാപറമ്പ് പാണ്ടിയോ ആരാണ്? സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഹീറ്റ്സിൽ 13-ാം സ്ഥാനത്തായിരുന്നു saint George. Saint George, saint George ഇതാ കടന്നു വരുന്നു തേർഡ് ലൂസേഴ്സ് ഫൈനലിൽ. Saint George, saint Joseph boat club കായൽപ്പുറത്തിന്റെ saint George. നോക്കൂ, പ്രകൃതി രമണീയമായ കാഴ്ച. റിപ്പോർട്ടറിന്റെ ആകാശ ദൃശ്യങ്ങളിലൂടെ ആ ജലമേളയുടെ ജലപൂരത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ. ഇതാണ് കേരളം. എന്റെ കേരളം എത്ര സുന്ദരം, എന്റെ പുന്നമട എത്ര ഉജ്ജ്വലം അല്ലേ ഉണ്ണി സാർ?
എൻ്റെ കുട്ടനാട് എത്ര ഉജ്ജ്വലം. ആ കുട്ടനാടിന്റെ മുഴുവൻ പ്രകൃതി ഭംഗിയും ഒക്കെ ഒപ്പിയെടുക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കുന്ന അതിമനോഹരമായ ആകാശ ദൃശ്യമാണ് റിപ്പോർട്ടർ ടിവിയുടെ പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആവേശം, ഈ മത്സരത്തിന്റെ ആവേശത്തോടൊപ്പം നമ്മൾ ഈ പ്രകൃതിയെയും ഒന്ന് കാണണം, ഈ ഭൂമിയെയും ഒന്ന് സ്നേഹിക്കണം. നോക്കൂ, കുട്ടനാടിന്റെ ആ പ്രകൃതി ഭംഗി മുഴുവൻ ഒപ്പിയെടുക്കുന്ന ആകാശ ദൃശ്യമാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ റിപ്പോർട്ടർ TV അവതരിപ്പിക്കുന്നത്. മത്സരത്തിന്റെ ആവേശം ഒട്ടും ചോരുന്നില്ല. നോക്കൂ, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് കാണാം, ആഞ്ഞു വീശുന്ന തുഴയുമായി, ഒന്നും മിടിക്കുന്ന ആഞ്ഞു മിടിക്കുന്ന ഹൃദയവുമായി ഇതാ നൂറുകണക്കിന് തുഴക്കാർ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിൽ ആവേശം സൃഷ്ടിക്കുകയാണ്. ആരാണ് മുന്നിൽ ആരാണ് പിന്നിലെന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ അത്രയേറെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ചിലർ രണ്ടോ മൂന്നോ തുഴപ്പാടിന് മാത്രം മുന്നിലാണ് ഓരോ വള്ളങ്ങളും.
സെന്റ് ജോർജ്, ചെറുതന, ശ്രീവിനായകൻ, ആയാപറമ്പൻ.
നോക്കൂ,
ആരാണ് ആയാപറമ്പ് പാണ്ടി? ആയാപറമ്പ് പാണ്ടി മത്സരിച്ച് വിജയിച്ച് കയറുമോ അതോ സെന്റ് ജോർജ് കൊണ്ടുപോകുമോ? ഒരേപോലെയുള്ള പോരാട്ടം. നോക്കൂ ഉണ്ണി സാർ, 13-ാം സ്ഥാനത്താണ് ഹീറ്റ്സിൽ സെന്റ് ജോർജ് ഫിനിഷ് ചെയ്തത്. സെന്റ് ജോർജ് എന്ന് പറയുന്നത് സെന്റ് ജോസഫ് ബോട്ട് ക്ലബ് കായൽപ്പുറത്തിന്റെ ചുണ്ടൻ വള്ളമാണ്. രണ്ടാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നത് ചെറുതനയാണ്. ചെറുതന ഹീറ്റ്സിൽ 15-ാം സ്ഥാനത്തായിരുന്നു ന്യൂ ചെറുതന ബോട്ട് ക്ലബ് ആയാപറമ്പിന്റെ. അതുപോലെ തന്നെ ശ്രീവിനായകൻ മുന്നേറുമെന്ന് നമ്മൾ ഏറെ പ്രതീക്ഷിച്ചതാണ് ശ്രീവിനായകൻ.
മൂന്നാമത്തെ losers final, third losers final. Third losers ഫൈനലിൽ ആരാണ് മുന്നിലെത്തുക? ശ്രീവിനായകനോ ആയാപറമ്പ് പാണ്ടിയോ അതോ ചെറുതന ചുണ്ടനോ അതോ സെന്റ് ജോർജോ? ഇഞ്ചോടിഞ്ച് പോരാട്ടമല്ലേ ഉണ്ണി സാർ?
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എങ്കിൽ പോലും രണ്ട് വള്ളങ്ങൾ ഇതാ മത്സരിക്കുന്നു, മുന്നിലെത്തുന്നു.
ശ്രീവിനായകനും ആയാപറമ്പ് പാണ്ടിയും.
ശ്രീവിനായകനും ആയാപറമ്പ് പാണ്ടിയും തമ്മിലാണ് മത്സരം. എങ്കിലും ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആഞ്ഞു പിടിക്കുന്നു. അവസാന ലാപ്പിൽ ഒരു തുഴയെറിച്ചിലുണ്ട് സുജയ. അവസാന ലാപ്പിലെ ആ തുഴയെറിച്ചിലാണ് ഈ പറയുന്ന ആരാണ് ഫിനിഷ് ചെയ്യുക ആദ്യമെന്ന് നിശ്ചയിക്കുക. ആ ആവേശത്തിലാണ്
ആനാരി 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 കയറുന്നു. ഒരു മിനിറ്റിനുള്ളിൽ 96 തുഴകൾ വരെ ഒരേ താളത്തിലെറിയുന്നു. ഒരു മിനിറ്റിൽ 96 തുഴകൾ ജലത്തെ കീറി മുറിച്ചു പോകുന്ന പുന്നമടയുടെ ജലപ്പൂരം. ജലപ്പൂരത്തിന്റെ third losers final. Third losers ഫൈനലിൽ ആരാണ് മുന്നിലെത്തുക എന്നതാണ് അറിയേണ്ടത്. സെന്റ് ജോർജ്, ചെറുതന, ശ്രീവിനായകൻ, ആയാപറമ്പ്. ആയാപറമ്പ് പാണ്ടിയുടെ മുന്നേറ്റം. ആയാപറമ്പ് പാണ്ടി, ആയാപറമ്പ് പാണ്ടി അടിച്ചു കയറി വാ. ആയാപറമ്പ് പാണ്ടി. മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബിന്റെ, മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബിന്റെ ആയാപറമ്പ് പാണ്ടി മുന്നേറുമോ? ആനാരിയും ആയാപറമ്പ് പാണ്ടിയും തമ്മിലാണ് പോരാട്ടം.
ഇപ്പോൾ ആനാരിയാണ് മുന്നിൽ കയറുന്നത് സുജയ. ആനാരി പുത്തൻചുണ്ടനാണ് ഇപ്പോൾ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ട് പിന്നാലെ ആയാപറമ്പും. അപ്പോൾ ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് തേർഡ് ലൂസേഴ്സ് ഫൈനലിൽ അവസാനം മത്സരിക്കുന്നത് അതാണ് സെന്റ് ജോർജും കടുത്ത മത്സരം.
സെന്റ് ജോർജും ഉണ്ട്, സെന്റ് ജോർജും ഉണ്ട്.
അപ്പൊ മത്സരം അതിശക്തമാണ്.
സെന്റ് ജോർജെ തുഴഞ്ഞോ, തുഴഞ്ഞോ സെന്റ് ജോർജെ.
തുഴപ്പാടുകളുടെ വ്യത്യാസമുണ്ട്.
തുഴപ്പാടിന്റെ വ്യത്യാസം.
നോക്കൂ നോക്കൂ, രണ്ടാമത്തെ ട്രാക്കിലുള്ള വള്ളം ഒഴിച്ചാൽ ബാക്കി മൂന്ന് ട്രാക്കുകളിലെ വള്ളം നിരന്ന് നിന്ന് മത്സരിക്കുന്നു. കേവലം തുഴപ്പാടുകളുടെ വ്യത്യാസം മാത്രം, കേവലം തുഴപ്പാടുകളുടെ വ്യത്യാസം മാത്രം ആഞ്ഞു പിടിക്കുകയാണ് മൂന്ന് വള്ളങ്ങളും.
ചെറുതന ഒഴികെ എല്ലാവരും പോരാടുന്നു.
സെന്റ് ജോർജും ആനാരിയും ആയാപറമ്പും തമ്മിലുള്ള കടുത്ത മത്സരം നടക്കുന്നു. ദാ നോക്കൂ, ഇനിയിപ്പോൾ അവസാന നിമിഷം ആരാണ് ഫിനിഷ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. ഒരു ഫോട്ടോ ഫിനിഷ് ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇൻഫ്രാറെഡിൽ കണ്ടെത്തേണ്ടി വരും. അത്ര ശക്തമായ മത്സരം. രണ്ടാം ട്രാക്കിലുള്ള സെന്റ് ജോർജ് ഒഴിച്ച് ബാക്കി മൂന്ന്
ശ്രീവിനായകനോ ആയാപറമ്പ് പാണ്ടിയോ? ആയാപറമ്പ് പാണ്ടിക്ക് സാധ്യത കൂടുന്നു. ആയാപറമ്പ് പാണ്ടി,
സെന്റ് ജോർജ് വലിയ ശക്തമായി മുന്നേറുന്നു. സെന്റ് ജോർജ് ആണോ എന്ന് സംശയമുണ്ട്. ഇതാ ഒരു വള്ളം എന്തായാലും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആയാപറമ്പ് പാണ്ടി നാലാം ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടിയുടെ കുതിപ്പ്. ചെറുതന സെന്റ് ജോർജ്, ആയാപറമ്പ്, ആയാപറമ്പിന്റെ അനായാസ ജയം. ആയാപറമ്പ് പാണ്ടി, ആയാപറമ്പ് പാണ്ടി. ത്രസിപ്പിക്കുന്ന പോരാട്ടമാണ്, ത്രസിപ്പിക്കുന്ന പോരാട്ടം. ഇപ്പോൾ third losers final, third losers final പുന്നമടക്കായലിൽ പുരോഗമിക്കുമ്പോൾ ഹീറ്റ്സിൽ 13-ാം സ്ഥാനത്തെത്തിയത് സെന്റ് ജോർജ് ആയിരുന്നു. 14-ാം സ്ഥാനത്തെത്തിയ ആയാപറമ്പ് പാണ്ടിയുടെ മുന്നേറ്റം നോക്കൂ.